പൂജവെപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന അവധി ഈ ഇടക്കാലത്ത് വെച്ച് നിഷേധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ കഴിഞ്ഞ വർഷവും സർക്കാർ ജീവനക്കാർക്ക് ഇടയ്ക്ക് വരുന്ന ദുർഗാഷ്ടമി ദിവസം, പ്രധാനപ്പെട്ട ദിവസം, അവധി നൽകാത്തൊരു സാഹചര്യമുണ്ടായി. ഇത് ഒരാളുടെ ഒരു ചടങ്ങായിട്ടല്ല, ഇത് Kerala ത്തിൻ്റെ ഒരു സാംസ്കാരിക പിന്നെ ഒരു പ്രാർത്ഥനാ ദിവസമാണ്. ഈ ദിവസം ശരിക്കും ഈ 3 ദിവസം അവധി നൽകേണ്ടതാണ്. അതിനകത്ത്
നമസ്കാരം. ഈ വർഷത്തെ പൂജവെപ്പ് ഈ മാസം 29-നും പൂജയെടുപ്പ് വിജയദശമി ദിവസമായ ഒക്ടോബർ 2-നുമാണ്. Navratri പൂജകളിൽ പ്രാധാന്യമുള്ള ദുർഗാഷ്ടമി ദിവസമായ 30-ാം തീയതി സംസ്ഥാനത്ത് പൊതു അവധി ഇതുവരെയും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടിയുമായി നമ്മുടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? എന്തായാലും 30-ാം തീയതി പൊതു അവധി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഈ ഒരു ആവശ്യം ഉന്നയിച്ച് ഇപ്പോൾ Kerala NGO Sangh രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Kerala NGO Sangh സംസ്ഥാന സെക്രട്ടറിയായ ശ്രീ പ്രദീപ്. ഈ പൂജവെപ്പുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ അവധി ഉണ്ടോ?
പൂജവെപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന അവധി ഈ ഇടക്കാലത്ത് വെച്ച് നിഷേധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. Kerala NGO സംഘിൻ്റെ നേതൃത്വം സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ കഴിഞ്ഞ തവണ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയെ നേരിട്ട് കണ്ടു. വിശദമായിട്ട് ഇത് Kerala ത്തിൻ്റെ പിന്നെ ഒരു വലിയ ആഘോഷമാണെന്നും പൂജവെപ്പ് മഹോത്സവം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക ഉത്സവമാണെന്നും അത് ജാതി ഭേദ മത എല്ലാം വ്യത്യസ്തമായിട്ട് Keralam മുഴുവൻ ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ Navratri ദിനങ്ങൾ, 9 ദിനങ്ങളാണ് ശരിക്കും ഈ പൂജ മഹോത്സവമായിട്ട് പ്രധാനപ്പെട്ടുള്ളത്. അതിലെ അവസാന ആയിട്ടുള്ള പിന്നെ ദിവസങ്ങൾ, 3 ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായിട്ട് എല്ലാവരും സമസ്ത വിഭാഗം ആൾക്കാരും ആഘോഷിക്കുന്നത്. നമുക്കെല്ലാം ആ വിഷയങ്ങളെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ കഴിഞ്ഞ വർഷവും സർക്കാർ ജീവനക്കാർക്ക് ഇടയ്ക്ക് വരുന്ന ദുർഗാഷ്ടമി ദിവസം, പ്രധാനപ്പെട്ട ദിവസം, അവധി നൽകാത്തൊരു സാഹചര്യമുണ്ടായി. ആ സമയത്താണ് നമ്മൾ ശരിക്കും ബഹുമാനപ്പെട്ട മേലധികാരികളായിട്ട് ബന്ധപ്പെടുകയും അപ്പോഴേ അത് അവരതിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അത് പിന്നെ സർക്കാർ തന്നെ അവധി അനുവദിക്കുമായിരുന്നു. അതേ പിന്നെ കാര്യം തന്നെയാണ് ഈ വർഷവും ഈ കലണ്ടറിൽ നമുക്ക് അവധി നിഷേധിക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
അതായത് 30-ാം തീയതിയാണോ
30-ാം തീയതിയാണ്. അതായത് 29-ാം തീയതി നമ്മൾ പൂജ പിന്നെ വയ്പ് ആഘോഷിക്കുകയും പിന്നെ ആരംഭിക്കുകയും അത് 30-ാം തീയതി ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അന്ന് ശരിക്കും വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പുസ്തകങ്ങളെല്ലാം തന്നെ പൂജ വയ്ക്കുന്നു. തൊഴിലിടങ്ങളിലാണെങ്കിൽ അവരുടെ ആയുധങ്ങളെല്ലാം പൂജ വയ്ക്കുന്നു. സർക്കാർ ജീവനക്കാരാണെങ്കിൽ വ്രതാനുഷ്ഠാനത്തോടുകൂടിയാണ് പൂജവയ്പ്പിൽ പങ്കെടുക്കുന്നത്. അവിടെ കുടുംബസമേതം അവർ അന്ന് ഈ പൂജ, അത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമുള്ള എല്ലാ പൂജകളും വ്രതാനുഷ്ഠാനത്തോടുകൂടി വീടുകളിലും അവരുടെ സ്ഥാപനങ്ങളിലും സർക്കാർ ഓഫീസുകളിലെല്ലാം തന്നെ pooja-veppu നടത്തുകയാണ്. അപ്പോൾ 30-ാം തീയതി ശരിക്കും ഈ രണ്ടാമത് ദിവസം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പിറ്റേ ദിവസം Navratri ആണ്. പിന്നെ അന്ന് പ്രധാനപ്പെട്ടൊരു ദിവസം സർക്കാർ അവധി അനുവദിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ Kerala NGO സംഘിൻ്റെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഈ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും പുതിയ ചീഫ് സെക്രട്ടറി കണ്ട് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ പ്രാധാന്യം സർക്കാർ കുറച്ച് കാണില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവധി അനുവദിക്കണമെന്നാണ് Kerala NGO സംഘിന് പൂജവെപ്പിൻ്റെ 30-ാം തീയതി അവധി അനുവദിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ ഒരു അവധി അനുവദിക്കാത്ത ഈ ഒരു നിലപാട് എന്താണ് എടുത്തത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അവധി അനുവദിക്കാനുള്ള ഒരു മടി ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ കാരണങ്ങളായിരിക്കാം ചിലപ്പോൾ. അത് ഞങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതലായിട്ട് പിന്നെ ആലോചിക്കുന്നില്ല, എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണങ്ങളെന്നുള്ളത്. കാരണം രാഷ്ട്രീയ സാഹചര്യങ്ങളായിരിക്കും ചിലപ്പോൾ, മറ്റെന്തെങ്കിലും സർക്കാരിന് ഭയപ്പെടുന്ന എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നറിയില്ല. പക്ഷേ ശരിക്കും ഇത് പിന്നെ ജാതി മത എല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്പം നമ്മൾ അറിയാലോ, വിദ്യാരംഭത്തിന് തന്നെ പിന്നെ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട പുരോഹിതന്മാരും പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകാറുണ്ട്. കുട്ടികൾക്കെല്ലാം വിദ്യാരംഭം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരാളുടെ ഒരു ചടങ്ങായിട്ടല്ല, ഇത് Kerala ത്തിൻ്റെ ഒരു സാംസ്കാരിക പിന്നെ പിന്നെ ഒരു പ്രാർത്ഥനാ ദിവസമാണ്. ഈ ദിവസം ശരിക്കും ഈ 3 ദിവസം അവധി നൽകേണ്ടതാണ്. അതിനകത്ത് പ്രധാനപ്പെട്ട ദിവസമായിട്ടുള്ള സെപ്റ്റംബർ 30-ാം തീയതി സർക്കാർ ജീവനക്കാർക്കും ഇത്തരം ചടങ്ങുകളിലേക്ക് പങ്കെടുക്കുവാനും അവർക്ക് ഈ പൂജാവിധികളിലും അവർക്ക് ആചാരാനുഷ്ഠാനങ്ങൾ നടപ്പിലാക്കുന്നതിനും വേണ്ടി അവധി നൽകേണ്ടതാണ്. സർക്കാർ ജീവനക്കാർക്കും അവരും ഇത് സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരല്ലല്ലോ. അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടുള്ള കഴിഞ്ഞ കാലങ്ങളിൽ പോലെ അവധി നൽകണമെന്നാണ് Kerala NGO സംഘിന് ആവശ്യപ്പെടുന്നത്.
ഏതായാലും അവധി നൽകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
സർക്കാർ അങ്ങനെ അവധി നൽകണം. അതിനകത്ത് പിന്നെ ഈ അവധി നൽകുമോ എന്നുള്ളൊരു പ്രതീക്ഷയും പ്രതീക്ഷക്കേടിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് ഞങ്ങളുടെ പിന്നെ ഈ Kerala ത്തിലുള്ള ആൾക്കാരുടെ ഒരു പിന്നെ അവരുടെ ധ്യാനവുമായി ബന്ധപ്പെട്ട്, അവരുടെ ആത്മീയമായിട്ട് ബന്ധപ്പെട്ട്, അവരുടെ പൂജാവിധികളുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അന്ന് ശരിക്കും അവധി കൊടുക്കേണ്ടതാണ്. അത് ഞങ്ങളിപ്പം പിന്നെ ആവശ്യപ്പെടുന്നത് നൽകാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടേണ്ടതായിട്ട് വന്നത്. അത് പിന്നെ സർക്കാർ അത്തരത്തിൽ അവധി നൽകേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് Kerala NGO സംഘിൻ്റെ അഭിപ്രായം.
സർക്കാർ കലണ്ടറിൽ 29 പൂജവെപ്പ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ദുർഗാഷ്ടമിക്ക് അവധിയില്ലാത്തത് വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. തൊഴിലുപകരണങ്ങളും പുസ്തകങ്ങളും പൂജ വെച്ച് കഴിഞ്ഞാൽ പൂജയെടുപ്പ് വരെ തൊഴിലും വായനയും ഒഴിവാക്കണം എന്നാണ് ആചാരം. ആയതിനാൽ ദുർഗാഷ്ടമി ദിനമായ 30-ന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്കടക്കം നിലവിൽ നിവേദനം നൽകിയിരിക്കുകയാണ് Kerala NGO Sangh. Cameraman Akhil അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.